സ്കോർബോർഡിൽ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന, അമ്പരപ്പിക്കുന്ന ഒരു വലിയ സ്കോർ തെളിയുന്നത് നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ. കൃത്യമായി പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് ദുബായിലെ I C C academy ഗ്രൗണ്ടിൽ അത്തരമൊരു കാഴ്ചക്കാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. A C C men's under പത്തൊമ്പത് ഏഷ്യാ കപ്പിൽ യു എ ഇക്കെതിരായ ആദ്യ ഗ്രൂപ്പ് എ മത്സരത്തിൽ കളത്തിലിറങ്ങിയ ഇന്ത്യൻ അണ്ടർ പത്തൊമ്പത് ടീം വെറുതെ കളിക്കുകയായിരുന്നില്ല, കളി ഭരിക്കുകയായിരുന്നു. യുവ ക്രിക്കറ്റിൽ ഒരു പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടാണ് അവർ കളമിട്ടത്. ഈ ക്രിക്കറ്റ് കൊടുങ്കാറ്റിന്റെ ഒത്ത നടുവിൽ അപ്പോഴേക്കും ഒരു പേര് തരംഗമായി മാറിയിരുന്നു, വൈഭവ് സൂര്യവംശി. വെറുമൊരു ബാറ്റ് ആയിരുന്നില്ല വൈഭവ് സൂര്യവംശിയുടെ കയ്യിൽ, അതൊരു മാന്ത്രിക വടിയായിരുന്നു. വെറും തൊണ്ണൂറ്റിയഞ്ച് പന്തിൽ നിന്ന് നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് വാരിക്കൂട്ടിയ ആ തകർപ്പൻ പ്രകടനം വെറുമൊരു മിന്നുന്ന ബാറ്റിംഗ് കാഴ്ചയായിരുന്നില്ല, അതൊരു റെക്കോർഡ് ബുക്കിലേക്കുള്ള എൻട്രി കൂടിയായിരുന്നു. പന്ത് തുടർച്ചയായി ബൗണ്ടറികളിലേക്ക് പറന്നപ്പോൾ ഓൺലൈൻ ലോകം ആവേശത്തിൽ പൊട്ടിത്തെറിച്ചു. അണ്ടർ പത്തൊമ്പത് ഏഷ്യാ കപ്പ്, വൈഭവ് സൂര്യവംശി എന്നിങ്ങനെ ലൈവ് സ്കോറുകൾക്കായുള്ള തിരച്ചിലുകൾ കുത്തനെയുയർന്നു. ഈ യുവപ്രതിഭയുടെ ഇന്നിംഗ്സിന്റെ അസാമാന്യമായ ആകർഷണീയതയ്ക്ക് ഇതിലും വലിയൊരു തെളിവ് വേണോ? ഇന്ത്യൻ സമയം ഉച്ചയോടുകൂടി ഇന്ത്യയുടെ ബാറ്റിംഗ് അവസാനിക്കുന്ന തരത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെ തീരുന്ന രീതിയിൽ തന്ത്രപരമായി ക്രമീകരിച്ച ഈ മത്സരം രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റി. ഒരു സാധാരണ ഗ്രൂപ്പ് ഘട്ട മത്സരത്തെ ഒരു അവിസ്മരണീയമായ കാഴ്ചയാക്കി മാറ്റുകയായിരുന്നു ഈ പ്രകടനം. ഇത് വെറുമൊരു കളിയായിരുന്നില്ല, വലിയ നേട്ടങ്ങൾ കാത്തിരിക്കുന്ന ഒരു ടീമിന്റെ ശക്തമായൊരു പ്രഖ്യാപനം കൂടിയായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഇങ്ങനെയൊരു പടുകൂറ്റൻ സ്കോർ പിറന്നത്? ഈ വളർന്നുവരുന്ന താരങ്ങളുടെ ഭാവിക്ക് ഇത് എന്ത് സൂചനയാണ് നൽകുന്നത്? ദുബായിൽ കളിക്ക് കളമൊരുങ്ങിയിരുന്നു. ബാറ്റ്സ്മാൻമാർക്ക് തുണയാവുന്ന ഒരു പിച്ച്. ടോസ് നേടിയ യു എ ഇ ആദ്യം ബോൾ ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും ആ തീരുമാനം വൈകാതെ അവർക്ക് തെറ്റായിപ്പോയെന്ന് മനസ്സിലായി. ക്യാപ്റ്റൻ ആയുഷ് മാത്രെയായിരുന്നു ഇന്ത്യയുടെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധമുള്ള മുംബൈയിൽ നിന്നുള്ള ഒരു യുവ ഓപ്പണറായിരുന്നു അദ്ദേഹം. പക്ഷേ അധികം നേരം ക്രീസിൽ നിൽക്കാൻ അദ്ദേഹത്തിനായില്ല. യോഗ ശർമ്മയുടെ ബോളിൽ വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകിയ അദ്ദേഹം പെട്ടെന്ന് തന്നെ മടങ്ങി. എന്നാൽ ഈ ആദ്യത്തെ തിരിച്ചടി പിന്നീട് കണ്ട വെടിക്കെട്ട് പ്രകടനത്തിന് ഒരു നാന്ദി കുറിക്കുകയായിരുന്നു. സയ്യിദ് മുഷ്താഖ് അലി ടി ഇരുപത് ടൂർണമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടിയ വൈഭവ് സൂര്യവംശി പിന്നീട് ക്രീസിലെത്തി. തുടക്കത്തിലെ സമ്മർദ്ദത്തെ ഒരു പവർ ഹിറ്റിംഗ് വിരുന്നാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം. സ്പിന്നർമാരെ അദ്ദേഹം അനായാസമായി അടിച്ചു പറത്തി. പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും നിസ്സാരമാക്കി കാണിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ ഷോട്ടുകളും. ഈ പ്രകടനത്തിൽ അദ്ദേഹം തനിച്ചായിരുന്നില്ല. വിഹാൻ മൽഹോത്ര അറുപത്തിയൊമ്പത് റൺസുമായി കരുത്ത് കാട്ടിയപ്പോൾ ആരോൺ ജോർജും മികച്ച പിന്തുണ നൽകി. അതോടെ റൺറേറ്റ് ഒട്ടും കുറയാതെ മുന്നോട്ടു പോയി. എല്ലാവരും ചേർന്ന് യു എ ഇയുടെ ബോളിംഗ് നിരയെ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിയുകയായിരുന്നു. ഓരോ ഫോറും സിക്സും ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമുയർത്തി. ഇന്നിംഗ്സ് അവസാനിക്കുന്നതിനു മുൻപേ തന്നെ ഒരു വലിയ സ്കോർ ഉറപ്പാണെന്ന് ലൈവ് ബ്ലോഗുകളിലെല്ലാം ചർച്ചകൾ സജീവമായിരുന്നു. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ ആധിപത്യവും റൺസ് വാരിക്കൂട്ടിയ രീതിയും അതിനൊരു തെളിവായിരുന്നു. ഇന്ത്യയുടെ അമ്പത് ഓവർ പൂർത്തിയായപ്പോൾ സ്കോർബോർഡിൽ തെളിഞ്ഞത് ആറ് വിക്കറ്റിന് നാനൂറ്റി മുപ്പത്തിമൂന്ന് റൺസ്. അമ്പരപ്പിക്കുന്ന സ്കോർ. ഇതൊരു സാധാരണ സ്കോർ ആയിരുന്നില്ല കേട്ടോ. അണ്ടർ പത്തൊമ്പത് ഏകദിന ക്രിക്കറ്റിലെ എക്കാലത്തെയും വലിയ ടോട്ടലായിരുന്നു അത്. സത്യം പറഞ്ഞാൽ ഒരു ചരിത്ര നേട്ടം തന്നെ. സൂര്യവംശിയുടെ തകർപ്പൻ പ്രകടനമായിരുന്നു ഈ കൂറ്റൻ സ്കോറിന് പിന്നിൽ. നൂറ്റി എഴുപത്തിയൊന്ന് റൺസ്. ആക്രമണോത്സുകമായ എന്നാൽ നിയന്ത്രിതമായ ആ ബാറ്റിംഗ് ശരിക്കും ഒരു മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. ഈ വലിയ വിജയത്തിന് അടിത്തറ പാകിയത് അദ്ദേഹമാണ്. ഈ റെക്കോർഡിന് വെറും അക്കങ്ങളെക്കാൾ അപ്പുറം പ്രാധാന്യമുണ്ട്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ പ്രയാസമുള്ള ടീമായി ഇത് ഉയർത്തിക്കാട്ടുന്നു. എടുത്തുപറയേണ്ടത് അവരുടെ ചിരവൈരികളായ പാകിസ്ഥാനൊപ്പമാണ് ഈ നേട്ടം. ഈ ടൂർണമെന്റ് വെറുമൊരു ട്രോഫി നേടാനുള്ള മത്സരം മാത്രമല്ല, വരാനിരിക്കുന്ന അണ്ടർ പത്തൊമ്പത് ലോകകപ്പിനുള്ള ഒരു പ്രധാന പരിശീലനം കൂടിയാണിത്. കഴിവ് തെളിയിക്കാനുള്ള ഒരു വേദിയുമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിൽ ബംഗ്ലാദേശിനോട് കഷ്ടിച്ച് തോറ്റ ഇന്ത്യ ദുബായിലെത്തിയത് തങ്ങൾക്ക് ചിലത് തെളിയിക്കാനുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ടായിരുന്നു.
ഈ പ്രകടനം ഒരു കിടിലൻ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു. ക്രിക്കറ്റ് ലോകം മുഴുവൻ ഈ നേട്ടം ശ്രദ്ധിച്ചു എന്ന് പറയാതെ വയ്യ. യു പത്തൊമ്പത് ഏഷ്യാ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അണ്ടർ പത്തൊമ്പത് ഏഷ്യാ കപ്പ് എന്നൊക്കെ സെർച്ച് ചെയ്യുന്നവരുടെ എണ്ണം കുതിച്ചുയർന്നു. യുവ ക്രിക്കറ്റിനോടും അതിലൂടെ ഉയർന്നുവരുന്ന ഭാവി താരങ്ങളോടുമുള്ള താൽപര്യം എത്രത്തോളമുണ്ടെന്ന് ഇത് കാണിക്കുന്നു. ഈ റെക്കോർഡ് വെറുമൊരു കണക്കല്ലായിരുന്നു, അതൊരു കഥയായിരുന്നു. കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും മികവിനായുള്ള അടങ്ങാത്ത ആഗ്രഹത്തിന്റെയും കഥ. ഇന്ത്യ തങ്ങളുടെ റെക്കോർഡ് തകർത്ത ഇന്നിംഗ്സ് ആഘോഷിക്കുമ്പോൾ യു എ ഇ അണ്ടർ പത്തൊമ്പത് ടീമിന് കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. നാനൂറ്റി മുപ്പത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന യു എ ഇയുടെ ഇന്നിംഗ്സ് പെട്ടെന്ന് തകർന്നടിഞ്ഞു. ഷാലോം ഡിസൂസിയെപ്പോലുള്ളവരുടെ വിക്കറ്റുകൾ കിഷൻ കുമാർ സിംഗിന് മുന്നിൽ തുടക്കത്തിലെ വീണത് അസോസിയേറ്റ് രാജ്യങ്ങളും ക്രിക്കറ്റ് വമ്പന്മാരും തമ്മിലുള്ള വലിയ വ്യത്യാസം വ്യക്തമാക്കുന്നതായിരുന്നു. പക്ഷേ ഈ മത്സരം ഒരു വെറും പോരാട്ടം മാത്രമായിരുന്നില്ല, വളർന്നുവരുന്ന പ്രതിഭകളെ കണ്ടെത്താനുള്ള ഒരു വേദി കൂടിയായിരുന്നു ഇത്. വൈഭവ് സൂര്യവംശിയുടെ ഗംഭീരമായ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് ഒരു കളി ജയിപ്പിച്ചു എന്നതിലുപരി അയാളെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. സീനിയർ ക്രിക്കറ്റിലേക്ക്, പ്രത്യേകിച്ച് I P L പോലുള്ള വലിയ ടൂർണമെന്റുകളിലേക്ക് എത്താനുള്ള പ്രധാന താരങ്ങളിലൊരാളാക്കി ഇത് അദ്ദേഹത്തെ അടയാളപ്പെടുത്തി. അതുപോലെ ക്യാപ്റ്റൻ ആയുഷ് മാത്രേ നേരത്തെ പുറത്തായെങ്കിലും സീനിയർ തലത്തിൽ ഒരുപാട് സെഞ്ചുറികൾ നേടി കഴിവ് തെളിയിച്ച ഒരു കളിക്കാരൻ എന്ന നിലയിൽ വലിയ പ്രതീക്ഷകളാണ് അദ്ദേഹത്തിൽ. ഈ യുവതാരങ്ങൾ രാജ്യത്തിനു വേണ്ടി മാത്രമല്ല കളിക്കുന്നത്, തങ്ങളുടെ ഭാവിക്കും കൂടിയാണ് അവർ കളിക്കുന്നത്. സ്കൗട്ടുകളും ടീം മാനേജ്മെന്റും ഓരോ ഷോട്ടും ഓരോ വിക്കറ്റും കണ്ണുനട്ടിരുന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഈ വളർന്നുവരുന്ന താരങ്ങൾ പ്രൊഫഷണൽ തലത്തിലേക്ക് എത്തുന്നത് കാണാനുള്ള ആകാംക്ഷ കാരണം ആരാധകരുടെ ആവേശം ഇരട്ടിച്ചു. കായികരംഗത്ത് ഇന്ത്യയുടെ ആധിപത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള പുതിയ തലമുറയിലെ ക്രിക്കറ്റ് പ്രതിഭകളെ കണ്ടെത്തി വളർത്തുന്നതിൽ ഈ ടൂർണമെന്റ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ ചരിത്ര വിജയത്തോടെ ഇന്ത്യയുടെ അണ്ടർ പത്തൊമ്പത് ടീം ഗ്രൂപ്പ് എയിലെ ഫേവറിറ്റുകളായി തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ടൂർണമെന്റിന്റെ ബാക്കി മത്സരങ്ങളിലേക്കുള്ള ആകാംക്ഷ വാനോളം ഉയർത്തുകയും ചെയ്തു. അടുത്തതായി അവർക്ക് നേരിടാനുള്ളത് ഞായറാഴ്ച പാകിസ്ഥാനെതിരായ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടമാണ്. ഇത് മറ്റൊരു തീപാറുന്ന ഏറ്റുമുട്ടലാകുമെന്നും ഇതിനകം തന്നെ ശ്രദ്ധേയമായ ഈ മത്സരങ്ങൾക്ക് പുതിയൊരു മാനം നൽകുമെന്നും ഉറപ്പാണ്. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ കൈകൊടുക്കലുകൾ ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള നയതന്ത്രപരമായ ചില ചർച്ചകൾ ഈ വാശിക്ക് ഒരു പ്രത്യേകത നൽകുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും ശ്രദ്ധ കളിക്കളത്തിലെ പ്രകടനത്തിൽ തന്നെയാണ്. അണ്ടർ പത്തൊമ്പത് ഏഷ്യാ കപ്പ് വെറുമൊരു പ്രാദേശിക ടൂർണമെന്റ് മാത്രമല്ല, യുവ ക്രിക്കറ്റിനായുള്ള ഒരു ആഗോള വേദിയാണത്. സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുന്നതും ഭാവിയിലെ ഇതിഹാസങ്ങൾ ഉദയം ചെയ്യുന്നതുമായ ഒരു വേദി കൂടിയാണിത്. സൂര്യവംശിയുടെയും ഇന്ത്യൻ ടീമിന്റെയും റെക്കോർഡ് ഭേദിച്ച പ്രകടനങ്ങൾ രാജ്യത്തെ മികച്ച പ്രതിഭകളുടെ വലിയൊരു നിരയുടെയും ഈ യുവതാരങ്ങളെ കാത്തിരിക്കുന്ന ശോഭനമായ ഭാവിയുടെയും ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ലൈവ് സ്കോറുകളും അപ്ഡേറ്റുകളും ആകാംക്ഷയോടെ പിന്തുടരുമ്പോൾ അണ്ടർ പത്തൊമ്പത് ഏഷ്യാ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് റെക്കോർഡുകളുടെ പേരിലായിരിക്കില്ല, മറിച്ച് അത് ലോകത്തിന് സമ്മാനിക്കുന്ന യുവതാരങ്ങളുടെ പേരിലായിരിക്കും.